നോക്കൂ, പിഎം ശ്രീ പദ്ധതിയുടെ ഭാഗമാകാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്, അഭിനന്ദനാർഹമാണ്. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ എന്തുകൊണ്ട് ആ ഘട്ടത്തിൽ അതിനെ പരിഹസിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വൈകി വന്ന വിവേകമാണ് എന്നതുകൊണ്ടാണ് അതിലൊരു പരിഹാസത്തിന്റെ സാധ്യത ഉണ്ടാവുന്നത്. നല്ല കാര്യങ്ങളെ ആദ്യം എതിർക്കുകയും പിന്നീട് നിർലജ്ജമായി മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളി പറഞ്ഞുകൊണ്ട് അതേ സർവാത്മന സ്വീകരിക്കുകയും ചെയ്യുന്ന യു ടേൺ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും അവസാനത്തെ അനുഭവമാണ് നമ്മുടെ മുന്നിലുള്ള ഈ പിഎം ശ്രീ. നമുക്ക് 2018-ൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രഖ്യാപിച്ച സമയത്ത് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് ആ പദ്ധതി തന്നെ ഒരു തട്ടിപ്പാണ്, ഹോക്സാണ്, സംസ്ഥാനത്തിന്റെ കാരുണ്യ പദ്ധതിയോട് കിടപിടിക്കാനുള്ള ശേഷി അതിനില്ല, അതുകൊണ്ട് ഇതിന്റെ ആവശ്യമില്ലെന്ന് പറയുകയും 2019-ൽ ആയുഷ്മാൻ ഭാരതിന്റെ ഭാഗമാവുകയും ചെയ്തു. 2019-ൽ പിഎം കിസാൻ നിധി, കർഷകർക്ക് അക്കൗണ്ടിലേക്ക് 6000 രൂപ ഇട്ട് കൊടുക്കുന്ന പിഎം കിസാൻ നിധി ഉണ്ടാക്കിയ സമയത്ത് ആ പദ്ധതിയെ നിശിതമായി വിമർശിക്കാൻ മുന്നോട്ട് വന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. സംസ്ഥാനത്തിന്റെ കർഷകർക്ക് കൊടുക്കുന്ന പദ്ധതിയോട് താരതമ്യം ചെയ്യാൻ കഴിയുന്നല്ല, ഡബിൾ സ്കീമാണ്, രണ്ട് പദ്ധതി ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. 2019 ആയപ്പോഴേക്കും നിലപാട് മാറ്റി പിഎം കിസാൻ നിധി പൂർണ്ണമായിട്ട് നമ്മൾ നടപ്പാക്കുന്ന സാഹചര്യം ഉണ്ടായി. 2023-ൽ പിഎം വിശ്വകർമ്മ യോജന, അതിന്റെ ലോഞ്ചിങ്ങിൽ പി രാജീവ് പങ്കെടുത്തത് പോലുമില്ല, അതൊരു RSS പദ്ധതിയാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ 2024 മെയ് മാസത്തിൽ full implementation of PM Vishwakarma Yojana നടത്താൻ നമ്മൾ തീരുമാനിച്ചു. നമ്മുടെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജ് നമ്മുടെ എന്താ പറയുക, പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സിന്റെ കാര്യത്തിൽ അത് ആരോഗ്യ മന്ത്രികളാക്കി മാറ്റാനുള്ള തീരുമാനത്തെ അതിനിശിതമായിട്ട് എതിർക്കുകയും കേരളം ഒരു കാരണവശാലും ആരോഗ്യമന്ത്രികൾ സ്ഥാപിക്കില്ലെന്ന് പറയുകയും ഇപ്പോൾ നിലപാട് മാറ്റിയിട്ട് നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്ററുകളെല്ലാം ആരോഗ്യമന്ത്രികളായിട്ട് പുനർനാമകരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ അനുഭവത്തിലെ ഏറ്റവും അവസാനത്തേതാണ് പിഎം ശ്രീ പദ്ധതി നടപ്പാക്കില്ലെന്ന് 4 വർഷം തുടർച്ചയായിട്ട് ആവർത്തിക്കുകയും ഏറ്റവും ഒടുവിൽ അതിലെ ഫണ്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്, അതുകൊണ്ട് പിഎം ശ്രീ നടപ്പാക്കാൻ ഞങ്ങൾ താത്വികമായി അടവുപരമായി തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യാന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പിഎം ശ്രീ എന്ന് പറയുന്ന പദ്ധതി രാജ്യത്തെ 14,500 സ്കൂളുകളെ ലോക നിലവാരത്തിലേക്ക് ഉയർത്താൻ, എക്സംപ്ലറി സ്കൂളുകളാക്കി മാറ്റാൻ എന്താണ് 2020 ആധുനിക ദേശീയ വിദ്യാഭ്യാസ നയം വിഭാവനം ചെയ്യുന്നത്? അത്തരത്തിൽ വിഭാവനം ചെയ്യപ്പെടുന്ന സ്കൂളുകളുടെ നിലവാരം എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് പോലെയുള്ള മാതൃകാ വിദ്യാലയങ്ങളെ നിർമ്മിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്ന പേരിൽ പിഎം ശ്രീ എന്ന് പറയുന്ന പദ്ധതി ലോഞ്ച് ചെയ്തത്. 27,300 കോടി രൂപ ചെലവിലാണ് 5 വർഷത്തേക്ക് ഈ പദ്ധതി 2022 മുതൽ 2027 വരെ ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഓരോ സ്കൂളിനും ഒരു ബ്ലോക്കിൽ നിന്ന് 2 സ്കൂളുകളാണ് സെലക്ട് ചെയ്യുക. അങ്ങനെ നോക്കിയാൽ കേരളത്തിന് 336 സ്കൂളുകൾ ഈ പദ്ധതിയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഓരോ സ്കൂളിനും പ്രതിവർഷം 1 കോടി രൂപ എന്ന നിരക്കിൽ 5 വർഷത്തേക്ക് 5 കോടി രൂപ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അങ്ങനെ ലോക നിലവാരമുള്ള സ്കൂളുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നടപ്പാക്കാനുള്ള ഒരു ശ്രമമാണ്, അതിനോട് ഞങ്ങൾ ആശയപരമായി വിയോജിക്കുന്നു എന്ന് പറഞ്ഞ് ഈ പദ്ധതിയുടെ ഭാഗമാവാതിരിക്കുകയും ഇതിനുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രാലയവുമായി മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനുമായിട്ട് ഒരു MOU ഒപ്പിടണമല്ലോ, ആ MOU ഒപ്പിടാതിരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 4 വർഷത്തിൽ നമുക്ക് കിട്ടേണ്ട 1500 കോടി രൂപ വേണ്ടെന്ന് വെക്കുകയും.
അല്ല അടുത്ത ശങ്കുട്ടിദാസ്, ഇതൊരു ബ്രാൻഡിംഗ് ആണ് എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നേരത്തെ നമ്മൾ ഈ ലൈഫ് മിഷൻ പദ്ധതിയുമൊക്കെ അങ്ങനെ കണ്ടു. അങ്ങനെ സംസ്ഥാനത്തിന് കേന്ദ്രത്തിന്റെ ഒരു ഫണ്ട് കിട്ടണമെങ്കിൽ അതിന്റെ പേരിൽ പ്രധാനമന്ത്രിയുടെ പേരും ഫോട്ടോയും അടക്കം ഈ പറയുന്ന വിശേഷണങ്ങളോടെ, ഈ പറയുന്ന സ്തുതിയോടുകൂടി പ്രദർശിപ്പിച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കപ്പെടുന്നു എന്നുള്ളതാണ് വിമർശനത്തിന്റെ അടിസ്ഥാനം. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിലെ വിദ്യാലയങ്ങൾ വലിയ തോതിൽ മാറിയ വിദ്യാലയങ്ങളാണ് ഏറെക്കുറയും. അപ്പോൾ അതിന്റെ മുഴുവൻ അവകാശവാദങ്ങളും ഭാവിയിൽ ഈ പറയുന്ന ശിലാഫലകത്തോടൊപ്പം അല്ലെങ്കിൽ ആ അങ്ങനെയുള്ള ആ എഴുത്ത് കുത്തിനൊപ്പം ഇതൊക്കെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടോടുകൂടി വികസിപ്പിച്ച സ്കൂളുകൾ എന്ന നിലയ്ക്കാണ് എന്നൊരു അവകാശവാദം ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് ആ എതിർപ്പ് സ്വാഭാവികമായും രാഷ്ട്രീയമായി ഉണ്ടാകുന്നത്.
ചുരുക്കത്തിൽ പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ഇവിടുത്തെ സ്കൂളുകൾ നന്നായാൽ അതിന്റെ അവകാശവാദം കേന്ദ്രം ഉന്നയിക്കും എന്ന് പേടിച്ചിട്ട് കേരളത്തിലെ സ്കൂളുകൾ നന്നാവേണ്ട, ഇപ്പോഴത്തെ ശോചനീയമായിട്ടുള്ള അവസ്ഥയിൽ തുടരട്ടെ. കേരളത്തിലെ സ്കൂളുകൾ മുഴുവൻ ശോചനീയമായിട്ടുള്ള അവസ്ഥയിലാണെന്നല്ല പറയുന്നത്. പക്ഷേ ഈ വർഷം തന്നെ നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങൾ എത്രയാണ് മാധു? ആലപ്പുഴയിൽ സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണ് കുട്ടി മരിച്ച വിഷയം നമ്മൾ ചർച്ച ചെയ്തില്ലേ? കൊല്ലത്ത് വൈദ്യുതി കമ്പിയിൽ നിന്ന് വൈദ്യുതി തട്ടിയിട്ട് കുട്ടി മരിച്ച വിഷയം നമ്മൾ ചർച്ച ചെയ്തില്ലേ? സുൽത്താൻ ബത്തേരിയിലെ സ്കൂളിൽ കുട്ടി പാമ്പ് കടിയേറ്റ് മരിക്കുന്ന സാഹചര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടില്ലേ? അപ്പോൾ കേരളത്തിലെ നിരവധി സ്കൂളുകൾ വളരെ ശോചനീയമായിട്ടുള്ള പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ തുടരുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ കേരളത്തിലെ 336 സ്കൂളുകളെ കേരളത്തിലെ ഓരോ ബ്ലോക്കിൽ നിന്നും ഒരു എലമെന്ററി സ്കൂളിനെയും ഒരു സെക്കൻഡറി സ്കൂളിനെയും ലോക നിലവാരമുള്ള 5 വർഷം കൊണ്ട് 5 കോടി രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ചുകൊണ്ട് സോളാർ പാനൽ, അതേപോലെ തന്നെ ന്യൂട്രീഷണൽ ഗാർഡൻ, LED ലൈറ്റിങ്ങുകൾ, ലബോറട്ടറികൾ, മറ്റേ എന്താണ് ലോക്കൽ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്കിൽ ഡെവലപ്മെന്റ്, അതേപോലെ തന്നെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള.
അല്ല ശങ്കു, അതൊക്കെ ശരി. അല്ല അടുത്ത ശങ്കുട്ടിദാസ്, പക്ഷെ അതിന് ബ്രാൻഡിങ് വേണമോ എന്നുള്ളതാണ്.
അല്ല, നോക്കൂ, ഒരു പദ്ധതി നമുക്ക് സ്വീകരിക്കണമോ വേണ്ടയോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഒരു പദ്ധതിയുടെ ഫണ്ട് നമുക്ക് വേണം, എന്നാൽ ആ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പേരോ അതിന്റെ സന്നാഹങ്ങളോ നമ്മൾ ഉപയോഗിക്കില്ല എന്ന് പറയാൻ കഴിയില്ല. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി വളരെ ബോധപൂർവ്വം നടത്തുന്ന ഒരു വ്യാജ പ്രചരണം, ഇത് കേന്ദ്രത്തിന് കിട്ടേണ്ട വിഹിതമാണ്, എന്നാൽ കേന്ദ്ര സർക്കാർ എന്താണ് രാഷ്ട്രീയപരമായിട്ടുള്ള വിവേചനം സ്വീകരിച്ചുകൊണ്ട് ഈ ഫണ്ട് കൊടുക്കാതിരിക്കുകയാണ്. അവസാനം ഈ ഫണ്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഇത് കേന്ദ്രത്തിന് വേണ്ടിയിട്ട് ധനകാര്യ കമ്മീഷനോ മറ്റേതെങ്കിലും വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി മാറ്റിവെച്ചുള്ള ഒരു ഫണ്ടല്ല. ഇത് പിഎം ശ്രീ എന്ന് പറയുന്ന പദ്ധതി നടപ്പാക്കാനുള്ള ഫണ്ടാണ്. പിഎം ശ്രീ എന്ന് പറയുന്ന പദ്ധതി നടപ്പാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഫണ്ടിനുള്ള അർഹതയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ജൂലൈ 30-ാം തീയതി ഇടതുപക്ഷത്തിന്റെ MP ആയിട്ടുള്ള ശ്രീ ജോൺ ബ്രിട്ടാസ് പാർലമെന്റിൽ ഉന്നയിച്ചിട്ടുള്ള ഒരു ചോദ്യമുണ്ട്.
ശരി, ഓക്കെ,
ആ ചോദ്യത്തിന് കൃത്യമായിട്ട് എങ്ങനെയാണ് ഈ ഫണ്ടിന്റെ ആനുകൂല്യം സംസ്ഥാനങ്ങൾക്ക് കിട്ടുക എന്ന് കേന്ദ്രം വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ സംസ്ഥാനങ്ങൾക്ക് പ്രപ്പോസ് ചെയ്തിട്ടുള്ള ഫണ്ടിനെ പറ്റി പറയുന്നുണ്ട്. 2022-23 കാലഘട്ടത്തിലേക്ക് 348 കോടി, 22, 23-24 കാലഘട്ടത്തേക്ക് 328 കോടി, 24-25-ലേക്ക് 420 കോടി, 25-26 വർഷത്തേക്ക് 440 കോടി, ഇങ്ങനെ 1538 കോടി രൂപ സംസ്ഥാനത്തിന് കിട്ടുന്ന, സംസ്ഥാനത്തെ 336 സ്കൂളുകളെ ലോക നിലവാരമുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാക്കി മാറ്റാനുള്ള അവസരമുള്ള ഒരു പദ്ധതി MOU ഒപ്പിടാതെ രാഷ്ട്രീയ വിരോധം മാത്രം മുൻനിർത്തിക്കൊണ്ട് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വിരോധം മാത്രം പറഞ്ഞുകൊണ്ട് അത് ഉപയോഗിക്കാതിരിക്കുകയും കേരളത്തിലെ SSA ജീവനക്കാർക്ക് 6000-ത്തോളം വരുന്ന ജീവനക്കാർക്ക് കഴിഞ്ഞ 4 വർഷം ശമ്പളം പോലും മുടക്കുകയും ചെയ്തതിനു ശേഷം അവസാനം ആ പദ്ധതി സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പരിഹാസം.
ശരി ശരി, അത്തരം പരിമിതികൾ ക്ഷണിച്ചു വരുത്തി എന്നുള്ളതാണ് BJPയുടെ ആക്ഷേപം. അടുത്ത ശങ്കുട്ടിദാസ്, ഞാനിങ്ങനെയൊക്കെ തിരികെ വരാം.
ശ്രീ അബിൻ വർക്കി പറയുന്നത് കേട്ടപ്പോൾ തോന്നി ഈ വിദ്യാഭ്യാസത്തെ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു പദ്ധതിയാക്കുക എന്നുള്ളത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വന്നിട്ടുള്ള സർക്കാർ ചെയ്തിട്ടുള്ള എന്തോ കാര്യമാണ്. നോക്കൂ, 1976 വരെ സ്റ്റേറ്റ് ലിസ്റ്റിലായിരുന്ന എഡ്യൂക്കേഷനെ ഭരണഘടനാ ഭേദഗതിയിലൂടെ കൺകറന്റ് ലിസ്റ്റിലേക്ക് കൊണ്ടുവന്നിട്ട് അതിൽ കേന്ദ്രത്തിന് ഇടപെടാനുള്ള അവസരം സൃഷ്ടിച്ചത് ആരാണ്? 42-ാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയുടെ സർക്കാരാണ്. 1976 ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഇത് കൺകറന്റ് ലിസ്റ്റിന്റെ ഭാഗമായത്. അന്ന് മുതലാണ് ഈ പറയുന്ന വിദ്യാഭ്യാസത്തിന്റെ പെഡഗോഗി ഫിക്സിംഗിൽ വരെ, കരിക്കുലം ഫിക്സിംഗിൽ വരെ കേന്ദ്രത്തിന് ഇടപെടാനുള്ള അവസരം ഉണ്ടായത്. ഞങ്ങൾ ഭരിക്കുമ്പോൾ അത് ശരിയാണ്, BJP സർക്കാർ ഭരിക്കുമ്പോൾ അത് ശരിയല്ല, അത് തെറ്റാണെന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ സംബന്ധിച്ചോ പിഎം ശ്രീ പദ്ധതിയെ സംബന്ധിച്ചോ ഒരു എതിർപ്പ് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഉന്നയിക്കാൻ കോൺഗ്രസിന് എങ്ങനെ സാധിക്കും എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളും യൂണിയൻ ടെറിട്ടറികളും ഉൾപ്പെടെ ആകെ 36 ഭരണ യൂണിറ്റുകളാണുള്ളത്. അതിൽ 23 ഭരണ യൂണിറ്റുകളും സംസ്ഥാനങ്ങളും യൂണിയൻ ടെറിട്ടറികളും ഇതിനോടകം പിഎം ശ്രീ പദ്ധതിയുടെ മെമ്മറാണ്ടം ഓഫ് അസോസിയേഷൻ ഒപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന മുഴുവൻ സംസ്ഥാനങ്ങളും പിഎം ശ്രീയുടെ MOA ഒപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ഫണ്ടുകൾ സ്വീകരിക്കുന്നുണ്ട്. 3 സംസ്ഥാനങ്ങൾ മാത്രം, ഒന്ന് കേരളം, ഒന്ന് പശ്ചിമ ബംഗാൾ, ഒന്ന് തമിഴ്നാട് എന്നീ 3 സംസ്ഥാനങ്ങൾ മാത്രമാണ് ഇതുവരെ പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട MOU ഒപ്പിടാത്തത്. ഇതിൽ നിങ്ങൾ ആലോചിക്കേണ്ടത് 2022 മുതൽ കോൺഗ്രസ് ഭരിക്കുന്നതാണ്. ഈ പിഎം ശ്രീ പദ്ധതി ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശ് പിഎം ശ്രീയുമായി ബന്ധപ്പെട്ട MOU ഒപ്പിട്ടിട്ടുണ്ട്. ആ പദ്ധതിയുടെ ഗുണഭോക്താവാണ്. തെലങ്കാന 2023 മുതൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. അതേപോലെ തന്നെ കർണാടക കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. അപ്പൊ തങ്ങളുടെ സംസ്ഥാനങ്ങളിൽ യാതൊരു എതിർപ്പുമില്ലാതെ പിഎം ശ്രീയുടെ പദ്ധതിയുടെ ഭാഗമാവുകയും അതിന്റെ ആനുകൂല്യങ്ങൾ സംസ്ഥാനത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തതിനു ശേഷം മറ്റൊരു സംസ്ഥാനത്തിന്റെ പശ്ചാത്തലം ഇരുന്നുകൊണ്ട് ഇതിനെ വിമർശിക്കുന്നത് എങ്ങനെയാണ്? അത് തങ്ങൾ തന്നെ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു നയംമാറ്റത്തിന്റെ ചുവടിനെ പിടിച്ചുകൊണ്ട് അതിനെ വിമർശിക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയെ സംബന്ധിച്ച് ഇത്ര വലിയ വിമർശനം ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം തന്നെ നമുക്ക് തോന്നുന്നത് വളരെ കൗതുകകരമാണ്. ഈ 2020 പുതിയ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി അല്ലെങ്കിൽ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നമ്മൾ അനുവർത്തിച്ചിരുന്ന എഡ്യൂക്കേഷൻ പോളിസി ഏതാണ്? 1986 ഉണ്ടാക്കിയിട്ടുള്ള വിദ്യാഭ്യാസ നയം കൊണ്ടാണ് 2020 വരെ ഈ രാജ്യത്തിന്റെ ഉന്നത വിദ്യാഭ്യാസം വരെ വ്യവഹരിക്കപ്പെട്ടിരുന്നതെന്ന് പറഞ്ഞാൽ 1986 ആഗോളവൽക്കരണം വന്നിട്ടില്ല, 86 ഇന്റർനെറ്റ് ഉണ്ടായിട്ടില്ല, ഈ പറയുന്ന ആധുനിക ലോകം തന്നെ ഈ മട്ടിൽ രൂപപ്പെട്ടിട്ടില്ല. അന്നുണ്ടാക്കിയിട്ടുള്ള വളരെ എന്താണ് ആർക്കേക്ക് ആയിട്ടുള്ള ഒബ്സലീറ്റ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ പോളിസി തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്. മാറിയ കാലത്തിന്റെ ആധുനികമായിട്ടുള്ള ആവശ്യങ്ങളെ കേറ്റർ ചെയ്ത തരത്തിൽ ഒരു വിദ്യാഭ്യാസ ഗതി പരിഷ്കരിക്കാൻ മാറി വന്നിട്ടൊരു സർക്കാരിന് അധികാരമില്ലെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഈ എന്താണ് ഈ പറയുന്ന ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ ഇത്ര വിമർശനാത്മകമായിട്ടുള്ള സംഗതി ഉള്ളത്? ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അത് നമ്മുടെ പെഡഗോഗിക്കൽ സ്ട്രക്ചറിനെ അമെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ള 10+2 എന്ന് പറയുന്ന സ്ട്രക്ചറിനെ മാറ്റി 5+3+3+4 എന്നുള്ള രീതിയിൽ എന്താണ് ഫൗണ്ടേഷൻ, പ്രിപ്പറേറ്ററി, മിഡിൽ, സെക്കൻഡറി എന്നുള്ള രീതിയിൽ താഴെത്തട്ടിലുള്ള വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കുന്നു. അതിൽ കരിക്കുലത്തിന്റെ മുകളിലുള്ള ഓവർ എക്സർഷൻ കുറയ്ക്കുന്നു. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സ്കിൽ ഡെവലപ്മെന്റിനും മറ്റു കാര്യങ്ങൾക്കും മൾട്ടി ലിംഗ്വൽ എഡ്യൂക്കേഷനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ക്രെഡിറ്റ് സിസ്റ്റം കൊണ്ടുവരുന്നു. അവിടെ ഈ പറയുന്ന പോലെ മൾട്ടി ഡിസിപ്ലിനറി എഡ്യൂക്കേഷൻ കൊണ്ടുവരുന്നു. ഫസ്റ്റ് ഇയർ ഒന്നാം വർഷം കൊണ്ട് ഡിപ്ലോമ, രണ്ടാം വർഷം കൊണ്ട് ഡിഗ്രി, മൂന്നാം വർഷം കൊണ്ട് നാലാം വർഷം കൊണ്ട് ഹോണേഴ്സ് എന്നുള്ള രീതിയിൽ ഏത് സമയത്തും ഈ പറയുന്ന ഡിഗ്രി കോഴ്സ് അവസാനിപ്പിക്കാനും നേടിയത്ര വിദ്യാഭ്യാസത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാനും ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാനും ക്രെഡിറ്റ് ട്രാൻസ്ഫർ ബാങ്ക് ഉണ്ടാക്കാനും ഒക്കെയുള്ള അവസരം സൃഷ്ടിക്കുന്ന പുതിയ കാലത്തിന്റെ പ്രശ്നങ്ങളോട് സംവദിക്കുന്ന ആധുനികമായിട്ടൊരു വിദ്യാഭ്യാസം ഉണ്ടാക്കി വെച്ചതിനെ എന്ത് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഇത് എന്താണ് ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമമാണെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കിയത്.
ഓക്കെ,
എന്നാൽ അടിസ്ഥാനമായിട്ട് യാഥാർത്ഥ്യം എന്താണ്? ഈ ട്രൈലിംഗൽ സ്കീം എന്ന് പറയുന്ന ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുടെ ത്രിഭാഷാ പദ്ധതി പ്രകാരം ഈ പറയുന്ന ഹിന്ദി എന്ന് പറയുന്ന ഭാഷ നിർബന്ധിത ഭാഷയല്ല. രണ്ട് ഇന്ത്യൻ ലാംഗ്വേജുകളും ഇംഗ്ലീഷ് ലാംഗ്വേജുമാണ്. ഈ ഇന്ത്യൻ ലാംഗ്വേജുകൾ ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള അവസരം ആ സംസ്ഥാനത്തിനുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഹിന്ദിക്ക് പകരം പഞ്ചാബിയോ അല്ലെങ്കിൽ തമിഴോ അല്ലെങ്കിൽ കന്നഡയോ അല്ലെങ്കിൽ തെലുങ്കോ അല്ലെങ്കിൽ സംസ്കൃതമോ ഒക്കെ തിരഞ്ഞെടുക്കാനുള്ള അവസരം സംസ്ഥാനങ്ങൾക്ക് ഉണ്ടെന്നിരിക്കെ ഹിന്ദി എന്ന് പറയുന്ന ഒരു നിർബന്ധിത ഭാഷയല്ല എന്നിരിക്കെ ഇത് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ്.
ശരി. ശങ്കു, ഞാൻ ചോദിച്ചൊരു കാര്യം, അടുത്ത ശങ്കു ടി ദാസ്, ഞാൻ ചോദിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു രാഷ്ട്രീയമായ തീരുമാനത്തിന്റെ പേരിൽ ഏതെങ്കിലും സംസ്ഥാന സർക്കാരുകൾ മാറി നിൽക്കുകയാണെങ്കിൽ അവിടുത്തെ കുട്ടികളോടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തം എന്താണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, സാഫ്രണൈസേഷനാണ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
അല്ല, അതാണ് ഇതിനടുത്ത അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. അതായിരുന്നല്ലോ ചോദ്യത്തിൽ ഏറ്റവും മർമ്മം അല്ലേ? ഞാൻ ആ പ്രശ്നത്തിലേക്ക് അതിനെ ഞാൻ അഡ്രസ് ചെയ്യാം. നോക്കൂ, ഇവിടെ ഒരു കേന്ദ്രം ഒരു ഫണ്ട് പ്രഖ്യാപിച്ചിട്ട് ആ ഫണ്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കണമെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയല്ല, ആ ഫണ്ട് ഞങ്ങളുടെ അവകാശമാണ്, പദ്ധതി ഏത് നടപ്പാക്കണം എന്നുള്ളത് ഞങ്ങളുടെ വിവേചനാധികാരമാണ് എന്ന് സംസ്ഥാനങ്ങൾക്ക് പറയാം. അത് ശരിയാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കേന്ദ്രം ഒരു പദ്ധതി പ്രഖ്യാപിക്കുകയും ആ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള ഒരു സഹായ നിധി ഉറപ്പുവരുത്തുകയും ചെയ്യുകയാണ്. ഇവിടെ ആ പദ്ധതി ഞങ്ങൾ നടപ്പാക്കില്ല, പക്ഷേ സഹായം മാത്രം ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള നയമല്ല. ഇവിടെ ഈ പറയുന്ന 1500 കോടി എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ നാച്ചുറൽ ആയിട്ടുള്ള വിഹിതത്തിൽ നിന്ന് ഈ പറയുന്ന SSA വഴിക്ക് കിട്ടേണ്ടതല്ല. അത് പിഎം ശ്രീ എന്ന് പറയുന്ന സ്കീം 27,000 കോടി രൂപയുടെ 14,500 സ്കൂളുകൾ വികസിപ്പിക്കുന്ന ഒരു സ്കീമിന് വേണ്ടിയിട്ടുള്ള സെന്ററിന്റെ നീക്കിവെപ്പാണ്. അത് നടപ്പാക്കുന്ന ആളുകൾക്ക് അതിനെന്താണ് ഈ പറയുന്ന പാർലമെന്റിൽ കൊടുത്തിട്ടുള്ള ഉത്തരത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഒരു ആനുവൽ പ്ലാൻ ആൻഡ് ബജറ്റ് തയ്യാറാക്കണം, ആനുവൽ പ്ലാൻ ആൻഡ് ബജറ്റ് അയച്ചു കൊടുക്കണം, അത് ഈ പറയുന്ന അസസ്മെന്റ് കമ്മിറ്റി വിലയിരുത്തണം, അസസ്മെന്റ് കമ്മിറ്റി വിലയിരുത്തിയിട്ട് ഇത് നടപ്പാക്കാനുള്ള ചെലവ് എത്രയാണെന്ന് നിശ്ചയിക്കണം.
ശരി, ഓക്കെ.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫണ്ട്.
അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, ഞാൻ ആവർത്തിച്ച് ചോദിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വിദ്യാഭ്യാസ പദ്ധതിയിൽ സമഗ്ര വികസനത്തിനുള്ള ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ, അദ്ദേഹത്തിന്റെ പേര് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളത് ഒരു നിർബന്ധിത മാനദണ്ഡമായി വരുന്നത്? ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് സമാനമായ പ്രശ്നമുണ്ടായിരുന്നു, സംസ്ഥാനം നടപ്പിലാക്കില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി നടപ്പിലാക്കുകയാണ് എങ്കിൽ ആ തരത്തിൽ അത് രാഷ്ട്രീയമായ അവകാശവാദത്തിന് കൂടി കാരണമാകണം എന്നുള്ളൊരു ചിന്ത എന്തിനാണ്?
ഒന്നാമത്തെ കാര്യം, ആരോപണം തെറ്റാണ്. പ്രധാനമന്ത്രിയുടെ ഫോട്ടോയോ പ്രധാനമന്ത്രിയുടെ ചിത്രമോ പ്രധാനമന്ത്രിയുടെ പേരോ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പിഎം ശ്രീ എന്ന പേര് പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി നാളെ മറ്റൊരാളായി കഴിഞ്ഞാലും ആ സ്ഥാപനം അതുപോലെ തന്നെ തുടരും. ഇവിടെ ജവഹർലാൽ നെഹ്റുവിന്റെ പേരിൽ നൂറുകണക്കിന് പദ്ധതികളുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ പേരിൽ ആയിരക്കണക്കിന് പദ്ധതികളുണ്ട്, രാജീവ് ഗാന്ധിയുടെ പേരിൽ ആയിരക്കണക്കിന് പദ്ധതികളുണ്ട്. അങ്ങനെ നരേന്ദ്രമോദിയുടെ പേരിലല്ല ഈ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒക്യുപ്പൈ ചെയ്യുന്ന പ്രധാനമന്ത്രി എന്ന് പറയുന്ന സ്ഥാനത്തിരുന്നുകൊണ്ട് പ്രധാനമന്ത്രിയെ വിഭാവനം ചെയ്യുന്ന ഒരു പദ്ധതിയായിട്ടാണ് പിഎം ശ്രീ എന്നതിന് പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നാണ് അർത്ഥം. അതല്ലാണ്ട് നരേന്ദ്രമോദിയുടെ ഒരു പദ്ധതി എന്നല്ല. നരേന്ദ്രമോദിയുടെ ചിത്രമോ ഫോട്ടോയോ അദ്ദേഹവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചിഹ്നങ്ങളോ ഉപയോഗിക്കാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. ഇത് കേന്ദ്ര സർക്കാർ 60% വിഹിതം, അതായത് ഹിമാലയൻ സംസ്ഥാനങ്ങൾക്കും നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾക്കും 90% കേന്ദ്രവും 10% സംസ്ഥാനവും, മറ്റുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് 60% കേന്ദ്രവും 40% സംസ്ഥാനവും വിഹിതം വെക്കുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പദ്ധതിയുടെ പേര് തന്നെ അതിന് ഉപയോഗിക്കണം. അതല്ലാണ്ട് നിങ്ങൾ കേരളത്തിലെ മറ്റൊരു പദ്ധതിയുടെ പേര് ഇപ്പോൾ ആയുഷ്മാൻ ഭാരത് നടപ്പാക്കിയിട്ട് കരുണ്യാണെന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ കിസാൻ നിധി നടപ്പാക്കിയിട്ട് കർഷകശ്രീ എന്ന് പറയുന്നത് പോലെ പിഎം ശ്രീയുടെ 14,500 സ്കൂളുകൾക്കുള്ള 5 കോടി രൂപയുടെ ഫണ്ട് മേടിച്ചിട്ട് കേരളത്തിലെ സ്കൂൾ വികസിപ്പിച്ചിട്ട് അതിന് മറ്റൊരു പേര് കൊടുക്കാൻ പാടില്ല എന്നുള്ളതൊരു ന്യായമായിട്ടുള്ള മാനദണ്ഡം മാത്രമാണ്. രണ്ടാമത്തെ കാര്യം, ഇതിലിപ്പോ ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന ഒരു ചർച്ചയിൽ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള പ്രശ്നം SSA fund PM ശ്രീയുടെ പേരിൽ തടഞ്ഞു വെക്കുന്നു എന്ന് പറയുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ SSA fund എന്ന് പറയുന്നതും പിഎം ശ്രീ എന്ന് പറയുന്നതും ന്യൂ എഡ്യൂക്കേഷൻ പോളിസി 2020യുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഇവയെ തമ്മിൽ വേർതിരിച്ച് കാണാൻ സാധിക്കില്ല. They are one and the same. ഇതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ ജോൺ ബ്രിട്ടാസിന് കൊടുത്തിട്ടുള്ള മറുപടിയുടെ അവസാനത്തെ വാചകം മാത്രം ഒന്ന് വായിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് ഞാൻ പറയുകയാണ്. അതായത് In fact, implementation of Samagra Shiksha scheme is implementation of NEP 2020 and PM Shri schools are exemplar schools of NEP 2020. അതായത് സമഗ്ര ശിക്ഷാ അഭിയാൻ നടപ്പാക്കുക എന്നാൽ NEP 2020 നടപ്പാക്കുക തന്നെയാണ് അർത്ഥം. പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുക എന്ന് പറഞ്ഞാൽ ആ NEP 2020-ന്റെ ഭാഗമായിട്ടുള്ള എക്സംപ്ലറി ആയിട്ടുള്ള സ്കൂളുകളെ ഷോക്കേസ് ചെയ്യുക എന്നുള്ളതാണ് അർത്ഥം. അതിനുവേണ്ടി പ്രത്യേകം അലോക്കേറ്റ് ചെയ്തിട്ടുള്ള ഫണ്ടാണിത്. നോക്കൂ, ഇപ്പോൾ പഞ്ചായത്ത് തൊഴുത്തുണ്ടാക്കാനോ അല്ലെങ്കിൽ മഴക്കുഴി ഉണ്ടാക്കാനോ 1 ലക്ഷം രൂപയുടെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾ പറയണം 1 ലക്ഷം രൂപയുടെ പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിക്ക് എനിക്ക് അവകാശമുണ്ട്, പക്ഷെ ഞാൻ മഴക്കുഴി ഉണ്ടാക്കില്ല, എന്റെ പ്രത്യേകമായിട്ടുള്ള ആവശ്യം മറ്റൊന്നാണ്, ഞാൻ ഓല മേയാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെയല്ല, ഇത് ആ പദ്ധതിക്ക് വേണ്ടി വെച്ചിട്ടുള്ള ഫണ്ടാണ്. ഈ 27,000 കോടി എന്ന് പറയുന്നത് പിഎം ശ്രീ സ്കൂളുകൾ 14,500 സ്കൂളുകൾക്ക് വേണ്ടി വെച്ചിട്ടുള്ള ഫണ്ടാണ്. അത് നടപ്പാക്കിയാലേ ആ ഫണ്ട് കിട്ടുള്ളൂ. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട MOU നടപ്പാക്കില്ല, ആ പദ്ധതി ഞങ്ങൾ നടപ്പാക്കില്ല, പക്ഷേ പദ്ധതിയുടെ വിഹിതം ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നത് വിചിത്രമായിട്ടുള്ള വാദമാണ്. രണ്ടാമത്തെ കാര്യം, ഈ വൈകി വന്ന വിവേകം കൊണ്ട് ഇപ്പോൾ ഈ നഷ്ടപ്പെട്ടിട്ടുള്ള പണം തിരിച്ചു കിട്ടുമോ? ഈ കുട്ടികൾക്ക് കിട്ടേണ്ട പൈസയാണ്, ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടല്ലോ. നോക്കൂ, ഈ പദ്ധതി പ്രകാരം റെട്രിബ്യൂട്ടീവ് ആയിട്ട് ഫണ്ട് കൊടുക്കുന്നതിനൊരു സ്കീമില്ല. 2022-23 കാലഘട്ടത്തിൽ നീക്കി വെച്ചിട്ടുള്ള തുകയ്ക്കോ 2023-24-ൽ നീക്കി വെച്ചിട്ടുള്ള തുകയ്ക്കോ 2025-2026-ൽ നിങ്ങൾ നടപ്പാക്കിയിട്ട് ആ ഫണ്ട് നമുക്ക് വേണം നമുക്ക് പറയാൻ പറ്റുമോ? രണ്ടാമത്തെ കാര്യം, 14,500 സ്കൂളുകൾക്കാണ് ഈ അവസരം ഉള്ളതെങ്കിൽ രാജ്യത്ത് ഇതുവരെയായിട്ടും 12,200 സ്കൂളുകൾ ഉണ്ടാക്കി കഴിഞ്ഞു പിഎം ശ്രീ പദ്ധതിയുടെ കീഴിൽ. ഇനി കേവലം 2,300 സ്കൂളുകൾക്കുള്ള സ്കോപ്പേ ഉള്ളൂ. അതിനനുസരിച്ചുള്ള ഫണ്ടിന്റെ അലോക്കേഷൻസ് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നഷ്ടപ്പെടുത്തിയിട്ടുള്ള തുക എന്ന് പറയുന്നത് സംസ്ഥാനത്തിന് നഷ്ടപ്പെട്ടത് തന്നെയാണ്. 6,000-ത്തോളം വരുന്ന SSA ജീവനക്കാർക്ക് മുടങ്ങിയിട്ടുള്ള ശമ്പളം മുടങ്ങിയത് തന്നെയാണ്. 336 സ്കൂളുകൾ ഉണ്ടാക്കാനുള്ള അവസരം നമുക്ക് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഈ വൈകി വന്ന വിവേകം കൊണ്ട് ഇനിയുള്ള ഒരു വർഷക്കാലം 2027 വരെ ഈ പദ്ധതിയുടെ കാലാവധിയുള്ളൂ നമ്മൾ ആലോചിക്കണം. ഇനിയുള്ള വർഷക്കാലം പരമാവധി അതിന്റെ ആനുകൂല്യം പറ്റാനും ഓരോ വർഷം 400 കോടി രൂപ വീതമാണ് നീക്കി വെക്കുന്നതെങ്കിൽ അടുത്ത വർഷത്തേക്കുള്ള 400 കോടിയെങ്കിലും മേടിച്ചെടുക്കാനും അതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ എങ്കിലും വിദ്യാലയങ്ങൾ നിർമ്മിക്കാനും ശ്രമിക്കുക എന്നല്ലാതെ നഷ്ടപ്പെടുത്തിയിട്ടുള്ള ഫണ്ടുകൾ തിരിച്ചു കിട്ടാനുള്ള ഒരു വൈകി വന്ന വിവേകം കൊണ്ട് ഉപകരിക്കുന്നു ഞാൻ കരുതുന്നില്ല.
ശരി.